ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന Saritha നായരുടെ മോഹം നടക്കാൻ പോകുന്നില്ല. Saritha എസ് നായർ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകൾ വരണാധികാരി തള്ളി. എറണാകുളം, വയനാട് മണ്ഡലങ്ങളിൽ മത്സരിക്കാനായി നൽകിയ പത്രികകളാണ് തള്ളിയത്. സോളാർ വിൽപ്പനയുമായി ബന്ധപ്പെട്ട രണ്ടു കേസുകളിൽ Saritha ശിക്ഷിക്കപ്പെട്ടിരുന്നു. ശിക്ഷ റദ്ദാക്കിയിട്ടില്ലാത്തതിനാലാണ് പത്രികകൾ തള്ളുന്നതെന്ന് വരണാധികാരി അറിയിച്ചു. ശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഹാജരാക്കാൻ ഇന്ന് രാവിലെ പത്തര വരെ സരിതയ്ക്ക് സമയം അനുവദിച്ചിരുന്നു. എന്നാൽ ഇത് ഹാജരാക്കാൻ സാധിക്കാത്തതിനാലാണ് പത്രികകൾ തള്ളിയത്. സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിൽ സരിതയെ മൂന്ന് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ഈ വിധി സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് Saritha നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം ഹാജരാക്കിയിരുന്നില്ല. മൂന്ന് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടാൽ ജനപ്രതിനിധി നിയമപ്രകാരം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ല. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച Saritha എസ് നായർ രണ്ടു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചത് അയോഗ്യതയ്ക്ക് കാരണമെന്ന് വരണാധികാരി കണ്ടെത്തിയിരുന്നു. ഇതിനെതിരെ അപ്പീൽ പോയിരിക്കുകയാണെന്ന് സ്ഥാനാർത്ഥിയെ പ്രതിനിധാനം ചെയ്തെത്തിയ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം മറുപടി നൽകി. അങ്ങനെയെങ്കിൽ ഇത് തെളിയിക്കാനാവശ്യമായ രേഖ ഹാജരാക്കണമെന്ന് വരണാധികാരി ആവശ്യപ്പെട്ടെങ്കിലും അത്തരം രേഖകളൊന്നും ഹാജരാക്കിയിരുന്നില്ല. രേഖ ഹാജരാക്കാൻ അനുവദിച്ച സമയം അവസാനിച്ചതിനാലാണ് പത്രിക തള്ളിയത്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഹൈബി ഈഡനെതിരെയും വയനാട്ടിൽ രാഹുലിനെതിരെയും മത്സരിക്കാനാണ് Saritha പത്രിക സമർപ്പിച്ചത്. തന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത വ്യക്തി പോലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അവർക്ക് മത്സരിക്കാമെങ്കിൽ തനിക്കും മത്സരിക്കാമെന്നും ഇതിലൂടെ ജനങ്ങൾക്ക് ഒരു സന്ദേശം നൽകാനാണ് ആഗ്രഹിക്കുന്നതെന്നും Saritha Nair പറഞ്ഞിരുന്നു. സോളാർ ഇടപാടിന്റെ മറവിൽ ലൈംഗിക പീഡനം നടത്തിയെന്ന Saritha നായരുടെ പരാതിയിൽ ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് എം എൽ എമാർക്കെതിരെ കേസെടുത്തിരുന്നു. സോളാർ പദ്ധതി തുടങ്ങാൻ സഹായ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നായിരുന്നു സരിതയുടെ പരാതി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മുതൽ കോൺഗ്രസിലെ യുവനിരയിലെ നേതാക്കൾ വരെ സോളാർ അഴിമതിയുമായി ബന്ധപ്പെട്ട് ആരോപണ നിഴലിലുണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സർക്കാരിനെതിരെ ഇടതുമുന്നണിയുടെ പ്രധാന പ്രചരണായുധവും ഇതുതന്നെയായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിലെ പന്ത്രണ്ടോളം നേതാക്കൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ഒരു വർഷമായി താൻ കോൺഗ്രസ് അധ്യക്ഷനായ രാഹുൽ ഗാന്ധിക്ക് മെയിലുകളും ഫാക്സുകളും അയക്കുന്നുണ്ടെന്നും എന്നാൽ ഇതുവരെ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെന്നും Saritha പറയുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിനെയും ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് വയനാട് മത്സരിക്കാൻ തീരുമാനിച്ചതെന്നും എന്നാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന നിരാശയിലാണ് Saritha ഇപ്പോൾ. Saritha സമർപ്പിച്ച രണ്ട് നാമനിർദ്ദേശ പത്രികകളും വരണാധികാരി തള്ളിയ സാഹചര്യത്തിൽ ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന മോഹം മാറ്റിവെച്ചേ പറ്റൂ എന്നതാണ് അവസ്ഥ. ന്യൂസ് ഡെസ്ക് Malayali Vartha.